രാജ്യത്തിന്റെ ഒരു സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാവുകയാണ് നാളെ. രാജ്യത്തിന്റെ ആ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിലൂടെ കേരളം എന്ന ഒരു സംസ്ഥാനവും ആ ഒരു സ്വപ്ന പദ്ധതിയുടെ ഭാഗമാവുകയാണ്. വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിങ് ചെയ്യുകയാണ് നാളെ. അതിന്റെ ഒരുക്കത്തിലാണ്. അതിന് വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിങ് ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാത്രി തിരുവനന്തപുരത്തെത്തുന്നു. അതുകൊണ്ട് തന്നെ നഗരത്തിന്റെ എല്ലാ ഭാഗത്തും ഇപ്പോൾ പഴുതടച്ച സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കനത്ത സുരക്ഷാ വലയത്തിലാണ് നഗരം. രാത്രി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വിമാനമിറങ്ങുന്ന അദ്ദേഹം രാജ്ഭവനിലേക്കാണ് പോകുന്നത്. ഇന്ന് രാത്രി രാജ്ഭവനിലാണ്. അവിടെ ഗവർണറോടൊപ്പമാണ് ഇന്ന് അദ്ദേഹത്തിന്റെ അത്താഴം. ഇന്ന് രാത്രി 7:45ഓടെയാണ് അദ്ദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ ടെക്നിക്കൽ ഏരിയയിൽ അദ്ദേഹത്തിന്റെ എയർ ഇന്ത്യ 1 വിമാനം ഇറങ്ങുക. തുടർന്ന് രാജ്ഭവനിലേക്ക് എത്തുന്നത് റോഡ് വഴിയായിരിക്കും എന്നാണ് വിവരങ്ങൾ. രാത്രി ഗവർണർക്കൊപ്പം അത്താഴ വിരുന്നിന്റെ ഭാഗമാകും. നാളെ രാവിലെ 10:15 വ്യോമസേന ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രി വിഴിഞ്ഞത്തെത്തും. അത് പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ നിന്നായിരിക്കും. ആദ്യം രാജ്ഭവനിൽ നിന്ന് പാങ്ങോട് സൈനിക കേന്ദ്രത്തിലേക്കും അവിടെ നിന്ന് ഹെലികോപ്റ്ററിൽ വിഴിഞ്ഞം തുറമുഖത്തുമെത്തും. രാജ്ഭവനിൽ നിന്ന് ഏതാനും മിനിറ്റുകൾ മാത്രം അകലെയുള്ള പാങ്ങോട് സൈനിക കേന്ദ്രത്തിലെത്തുന്ന പ്രധാനമന്ത്രി അവിടെ നിന്ന് ഹെലികോപ്റ്ററിൽ വിഴിഞ്ഞം തുറമുഖത്തെത്തും. ഇവിടെയൊക്കെ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ ഇവിടെ നല്ല രീതിയിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുകയാണ്. പോലീസുകാർ രാവിലെ മുതൽ തന്നെ ഇവിടെ തമ്പടിച്ചിട്ടുണ്ട്. കനത്ത സുരക്ഷയിലാണ് നഗരമെമ്പാടും. നഗരത്തിലെല്ലാം പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. കടലിൽ കോസ്റ്റ് ഗാർഡും നേവിയും സുരക്ഷ ഒരുക്കും. അഭിമാന മുഹൂർത്തത്തിന് സാക്ഷിയാക്കാൻ 10,000 പേരെങ്കിലും എത്തുമെന്നാണ് കണക്കുകൂട്ടൽ. തമ്പാനൂരിൽ നിന്നും കിഴക്കേക്കോട്ടയിൽ നിന്നും KSRTC വിഴിഞ്ഞത്തേക്ക് പ്രത്യേക സർവീസുകൾ നടത്തുമെന്നും അറിയുന്നുണ്ട്. എന്തായാലും ഭാരതത്തിന്റെ അതുപോലെ കേരളത്തിന്റെ ഒക്കെ അഭിമാന പദ്ധതിയാണ് വിഴിഞ്ഞത്ത് നാളെ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. നാളെ രാവിലെ 10:30 വിഴിഞ്ഞത്തെത്തുന്ന പ്രധാനമന്ത്രി MSC Celestino Maresca എന്ന മദർഷിപ്പിനെ സ്വീകരിക്കും. തുടർന്ന് തുറമുഖം നടന്നു കാണും. അതിനുശേഷമായിരിക്കും പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുക. പൊതുസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ രാജേന്ദ്ര ആർലേക്കർ, കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, മന്ത്രി VN Vasavan, Shashi Tharoor MP, Adani group chairman Gautam Adani തുടങ്ങിയവർ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ പൊതുസമ്മേളനത്തിന് ശേഷം തിരികെ ഹെലികോപ്റ്ററിൽ അദ്ദേഹം പാങ്ങോട് സൈനിക ക്യാമ്പിലെത്തി അവിടെ നിന്ന് രാജ്ഭവനിലേക്ക് പോകും. 12:30 ഹൈദരാബാദിലേക്ക് അദ്ദേഹത്തിന്റെ തിരിച്ചുള്ള വിമാനം പുറപ്പെടുക. എന്തായാലും ഈ കനത്ത സുരക്ഷയിലാണെങ്കിൽ പോലും തുറമുഖത്തിന് നേരെ ഇന്ന് ബോംബ് ഭീഷണി ഉണ്ടായി എന്ന ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പഴുതടച്ച സുരക്ഷ ഏർപ്പാടാക്കിയിരിക്കുകയാണ്. കൂടുതൽ കുറച്ചുകൂടി സുരക്ഷാ കാര്യങ്ങളിൽ വീഴ്ച വരുത്താതിരിക്കാൻ കുറച്ചുകൂടി ശ്രദ്ധാലുക്കളാണ് ഇപ്പോൾ പോലീസ് സേനയും അതുപോലെ മറ്റ് സംവിധാനങ്ങളും. വളരെ ആകാംക്ഷാഭരിതമായി കാത്തിരിക്കുന്ന ഒരു സ്വപ്ന പദ്ധതിയെ തകിടം മറിക്കാൻ പല വിധത്തിലുള്ള ശ്രമങ്ങൾ പലയിടത്തു നിന്നും ഉണ്ടാകുമെന്നത് തിരസ്കരിക്കാതെ തന്നെയാണ് സുരക്ഷ വളരെ ശ്രദ്ധാപൂർവം സുരക്ഷ ഒരുക്കുന്നത്.
വലിയ ഒരു സ്വപ്ന പദ്ധതിയുടെ ഒരു യാഥാർത്ഥ്യമാണ് നാളെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നരേന്ദ്രമോദിയുടെ ഈ വരവും നാളത്തെ കമ്മീഷനിങ്ങും കാത്തിരിക്കുന്നത്.